എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എടക്കര പൂച്ചക്കുത്ത് വള്ളുവശ്ശേരി റോഡ് യാഥാർത്ഥ്യമായി. M L A P V Anvar road നാടിന് സമർപ്പിച്ചു.
എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, എന്ത് നിയമപരമായ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് നമുക്ക് ഈ റോഡ് പൂർത്തീകരിക്കണം, അതിന് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരു വാക്ക് പറഞ്ഞത് ഏഴു വർഷങ്ങൾക്ക് ശേഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇവിടെ റേഞ്ചർ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഓരോ സംസ്ഥാനവും ഓരോ സംസ്ഥാനത്തുമുള്ള ഫോറസ്റ്റ്, അതിന്റെ കസ്റ്റോഡിയൻ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ്. ഇതിന്റെ പരിപൂർണമായ ഉടമസ്ഥാവകാശം കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾക്കനുസരിച്ചും തീരുമാനങ്ങൾക്കനുസരിച്ചും മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുക.
പൂച്ചക്കുത്ത് ഒരു ഭാഗം വനപ്രദേശമായതിനാൽ അനുമതി ലഭിക്കാതെ നീളുകയായിരുന്നു. പി വി അൻവർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായപ്പോൾ നാട്ടുകാർക്ക് നൽകിയ വാഗ്ദാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. മഴക്കാലം വന്നാൽ കുഴിയും ചെളിയും നിറഞ്ഞ റോഡിൽ കാൽനട യാത്ര പോലും അസാധ്യമായിരുന്നു. പ്രദേശവാസികൾക്ക് പുറമെ തൊട്ടടുത്ത മുട്ടിക്കടവ് ഫാം അധികൃതർക്കും റോഡ് ഉപകാരപ്രദമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി കുടുംബങ്ങളാണ് റോഡ് ഉപയോഗിക്കുന്നത്. നിരന്തരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി എം എൽ എയും C P I M area secretary ഉൾപ്പെടെയുള്ളവർ അനുമതി നേടിയെടുക്കുകയായിരുന്നു. P V Anvar M L A ആസ്തി വികസന ഫണ്ടിൽ മുപ്പത് ലക്ഷം അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. News bureau, Nilambur.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.